A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
വീണ്ടും പറയാം.
രാത്രി അറസ്റ്റ് ആവശ്യമുണ്ടായിരുന്നോ?
ഇല്ല, ഇത് പിണറായിയുടെ മുസ്ലിം വിരുദ്ധത നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്.
ഈ ജാമ്യത്തിന് ശ്രമിക്കുമോ പി വി അൻവർ?
ആ മുസ്ലിം ഇല്ല, ജാമ്യത്തിന് നാളെ കോടതിയിൽ ശ്രമിക്കും. ഇന്ന് ഈ പാതിരാത്രിക്ക് ജാമ്യം കിട്ടുന്ന വകുപ്പുകളല്ല. പിന്നെ ഇതിന് വക്കീലെ കൊണ്ട് നിർത്തിയിട്ട് നമ്മൾ ഫൂളാവേണ്ട കാര്യമില്ലല്ലോ. നാളെ രാവിലെ കോടതിയിൽ കൊടുക്കും. പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം വിരുദ്ധതയുടെ ഏറ്റവും അവസാനത്തെ തെളിവാണ് എൻ്റെ അറസ്റ്റ്. അത് മനസ്സിലാക്കിയാൽ മതി. ആർ എസ് എസ് എന്താണോ ആഗ്രഹിക്കുന്നത് അത് നടത്തി കൊടുക്കുക.
ആ ഉണ്ട്.
ഇന്നിപ്പോ ജാമ്യത്തിന് ശ്രമിക്കുന്നില്ല.
ജാമ്യം
നടപടിയിലേക്ക്, അറസ്റ്റിലേക്കൊക്കെ പോകുന്നത് താങ്കൾ പ്രതീക്ഷിച്ചിരുന്നു?
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇങ്ങനെ എത്രയോ സമരങ്ങൾ ഇവിടെ നടക്കുന്നതല്ലേ. ഇപ്പൊ ഒരു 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 ആവശ്യത്തിന് വേണ്ടി വളരെ അത്യാ ഒരു ഒരു ഒരാൾ മരിച്ചിട്ട് ഒരാളല്ല, ഈ ഒമ്പത് ദിവസം കൊണ്ട് ആറാൾ മരിച്ചു. ഇനി ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ ഒരു മാസം രണ്ട് മാസം ഞാൻ ജയിലിൽ കിടന്നാൽ ഈ മരണമെങ്കിലും ഒന്ന് കുറഞ്ഞു കിട്ടുമോ? അതിനെന്തെങ്കിലും സാധ്യതയുണ്ടോ? ഈ വിഷയം ഒന്ന് സീരിയസ് ആയി ജനങ്ങളും സർക്കാരും കൺസിഡർ ചെയ്യോ? അങ്ങനെയെങ്കിലും ഈ മലയോര മനുഷ്യർക്ക് ഒരു ഒരു ആശ്വാസം കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന്.
ഈ P D P P act ഒക്കെ ഇട്ടത് കൊണ്ടാണോ ഇത്തരത്തിലൊരു അറസ്റ്റ് ആവശ്യമായി വന്നത്?
ഈ ഇന്ന്
അല്ല, അതിപ്പോൾ അറസ്റ്റ് ചെയ്യാൻ ആവശ്യമായി ജയിലിലടക്കാനുള്ള ആവശ്യമായ വകുപ്പിടാനാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. അപ്പം ജയിലിൽ കിടക്കാൻ പാകത്തിന് ജാമ്യം കിട്ടാത്ത ആ വകുപ്പുകൾ ചേർത്ത് സ്വാഭാവികമായിട്ട് പോലീസിനെ ചെയ്യേണ്ടി വരും.
ഇ- ഇന്നിപ്പോ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നപ്പോൾ തന്നെ ഇപ്പോൾ ആശുപത്രിയിൽ നിന്നൊക്കെ കണ്ടത് പോലീസ് വലിയൊരു ബലപ്പെടുത്താണ്, ഒരു മൽപ്പിടുത്തം ഞങ്ങളൊക്കെ നേരിട്ടു. അത്രയൊരു ആ, മൽപ്പിടുത്തമൊക്കെ ഒരു എം എൽ എ അറസ്റ്റ് ചെയ്യുമ്പോൾ ആ, ആവശ്യമുണ്ടോ?
അല്ല, അതിപ്പോൾ ദാവൂദ് ഇബ്രാഹിം അല്ലേ മറ്റേ വീരപ്പനെയൊക്കെ അറസ്റ്റ് ചെയ്യുമ്പോൾ കണ്ടിട്ടില്ലേ? അതുപോലെ ഒരു ഭീകരത സൃഷ്ടിക്കുക. പിണറായിക്കെതിരെ പറഞ്ഞാൽ പി വി അൻവർ എം എൽ എന്റെ സ്ഥിതി ഇതാണെങ്കിൽ നിങ്ങളൊക്കെ മനസ്സിലാക്കിയോ നിങ്ങളുടെ സ്ഥിതി എന്തായിരിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ചോ എന്ന് ഇവിടെ ഈ നാട്ടിൽ പ്രതികരിക്കുന്ന സംസാരിക്കുന്ന ജനപ്രതിനിധികളായാലും പൊതുപ്രവർത്തകരായാലും അവർക്കുള്ള ഒരു ഭീഷണിയാണിത്. അതുകൊണ്ടല്ലേ ഇത്ര വലിയ പോലീസ് സന്നാഹം. എനിക്കൊരു നോട്ടീസ് തന്നാൽ ഞാൻ പോയി അറസ്റ്റ് വരിക്കില്ലേ? എന്തിനാ ഇത്ര വലിയ ഭീകരത ഈ പാതിരാത്രിയിൽ? എന്ത് കൊലക്കുറ്റാ ചെയ്തിട്ടുള്ളത്?
അപ്പോൾ സ്വാഭാവികമായിട്ടും പേടിപ്പെടുത്തുക, ഭീതിപ്പെടുത്തുക, മുസ്ലിം സമുദായത്തിനെ ഇല്ലായ്മ ചെയ്യാനാണ് ഇവിടെ ഇരുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ ശ്രമിച്ചത്. അതിനെയാണ് ഞാൻ ചോദ്യം ചെയ്തത്. ഇന്നിപ്പോൾ മലയോര മേഖലയിലെ ക്രൈസ്തവരുടെ വിഷയത്തിൽ ഇടപെട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ടും ന്യൂനപക്ഷങ്ങളോട് പിണറായി കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് മൂന്നര കൊല്ലമായിട്ട് എടുക്കുന്ന നിലപാട്, എസ്പെഷ്യലി മലബാറിൽ നിന്നുള്ള മുസ്ലിങ്ങളെ പൂർണ്ണമായും വർഗീയവാദികൾ എന്നല്ലേ പറഞ്ഞത്. പ്രിയങ്കക്ക് വോട്ട് ചെയ്തവർ മുസ്ലിങ്ങൾ വർഗീയവാദികളാണ്, ഭീകരവാദികളാണ് എന്ന് പോളിറ്റ് ബ്യൂറോ മെമ്പർ പറയുകയും അതിനെ മുഖ്യമന്ത്രി എൻഡോസ് ചെയ്യുകയും ചെയ്യുന്ന ഈ കാലത്ത് ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇതിലപ്പുറം നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല.
ഇപ്പോൾ K P C C president താങ്കൾക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നു. ഒരു ഉന്നത ഗൂഢാലോചന ഫലമാണ് ഈ അറസ്റ്റ് എന്നാണ് ഇപ്പോൾ K P C C president പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഉറപ്പല്ലേ? ആ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്താണ്? കേന്ദ്ര നേതൃത്വവും ആലോചിച്ചിട്ട് ഇവിടെ മുസ്ലിം മൈനോറിറ്റിയിലെ ലീഡേഴ്സിനെ ഇല്ലായ്മ ചെല്ലാൻ, കേസിൽ കൊടുക്കാൻ, ജയിലിലടക്കാൻ ഇന്ന് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനത്തും നടക്കുന്നുണ്ട്. അത് ഇവിടെ കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്ന ഈ ഈ ഈ സംസ്ഥാനത്തും മുസ്ലിം ഭീകരത പറഞ്ഞ് ആളുകളുടെ ഉള്ളിലാക്കി എന്നെ ഇപ്പോൾ ഭീകരനാക്കിയില്ലേ? ഭീകരനാക്കിയില്ലേ? എന്തിനു വേണ്ടിയിട്ടാണ്? എൻ്റെ പേരെന്താ? പി വി അൻവർ. അപ്പം അത് തന്നെയാണ് ഈ പിണറായി ഗവൺമെൻറ് ഇവിടെ ചരിത്രത്തിലാദ്യമായിട്ട് ഇത്രയും മുസ്ലിം വിരുദ്ധത കാണിക്കുന്ന ഒരു ഒരു ഗവൺമെൻറ് കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല.
Super absorbent. Poppy's Diapers.